ചൈനയിലെ വുഹാനിൽ നിന്നും പടർന്നു പിടിച്ച കൊറോണ വൈറസ് ചൈനയിൽ ഏറെക്കുറെ ശമനമുണ്ടായെങ്കിലും ഇപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങൾ കൊറോണയുടെ പിടിയിലായിരിക്കുകയാണ്. ഒമാനിൽ ഒരാൾ കൊറോണ വൈറസിൽ നിന്ന് മുക്തി നേടിയതിന് പിന്നാലെ കൂടുതൽ പേർ നിരീക്ഷണത്തിൽ കഴിയുന്നതായി വ്യക്തമാക്കി ഒമാൻ ആരോഗ്യ മന്ത്രാലയം രംഗത്തെത്തുകയുണ്ടായി. 1320 പേർ നിരീക്ഷണത്തിൽ കഴിയുന്നതായി മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. രാജ്യത്തെ കൊറോണ ബാധിതരുടെ എണ്ണം 5ആയി കുറഞ്ഞിട്ടുമുണ്ട്. യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കൂടുതൽ പേരിലേക്ക് കൊറോണ വ്യാപിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുകയാണ് മന്ത്രാലയം. ഇറാനിലേക്കുള്ള യാത്രകളും ചരക്ക് നീക്കവും വ്യാപാര ഇടപാടുകളും ഒമാൻ നിയന്ത്രിച്ചു വരികയാണ്. അതേസമയം ഇറാനിൽ നിന്ന് തിരിച്ചെത്തിയവരും രോഗലക്ഷണങ്ങൾ പ്രകടമാക്കുന്നവരും 24441999 എന്ന നമ്പറിൽ ആരോഗ്യ മന്ത്രാലയത്തെ ബന്ധപ്പെടുകയോ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തെ സമീപിക്കുകയോ വേണം. പനി, കഫക്കെട്ട്, ശ്വസിക്കാനുള്ള പ്രയാസം, തൊണ്ടവേദന തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടെങ്കിൽ കോൾ സെന്ററിൽ വിളിക്കുകയോ ആരോഗ്യ സ്ഥാപനത്തെ ബന്ധപ്പെടുകയോ വേണമെന്നും ഒമാൻ അധികാരികൾ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ UAE cycling tour സംഘത്തിലെ ഇറ്റലിക്കാരായ 2 പേർക്ക് കൂടി കൊറോണ സ്ഥിരീകരിച്ചതോടെ രാജ്യത്ത് കൊറോണ ബാധിതരുടെ എണ്ണം 21ആയി മാറി. ഇതിനോടകം 5 പേർ രോഗം മാറി ആശുപത്രി വിടുകയും ചെയ്തു. ശേഷിച്ച 16 പേരാണ് ചികിത്സയിലുള്ളത് തന്നെ. നിരീക്ഷണത്തിലുണ്ടായിരുന്ന UAE cycling tour സംഘത്തിലെ 612 പേരിൽ 450 പേർക്കും രോഗബാധയില്ലെന്ന് സ്രവ പരിശോധനയിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. 162 പേരുടെ ഫലം വരാനിരിക്കുകയാണ്. ഹോട്ടലുകളിലും വീടുകളിലുമായി നിരീക്ഷണത്തിൽ പാർപ്പിച്ചിരിക്കുന്ന ഇവരിൽ ഭൂരിഭാഗം പേർക്കും രോഗമില്ലെന്ന് തെളിഞ്ഞുവെങ്കിലും 14 ദിവസത്തിനു ശേഷമേ വിട്ടേക്കാവൂ എന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. UAE cycling ടൂറുമായി ബന്ധപ്പെട്ട് കായിക താരങ്ങളുമായി അടുത്തിടപഴകിയ അബുദാബി സ്പോർട്സ് കൗൺസിൽ ഡയറക്ടറും 14 ദിവസം വീട്ടിൽ നിരീക്ഷണത്തിലായിരിക്കും. ഇതേസമയം രോഗബാധിതരായ ഇറ്റലിക്കാരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും അറിയിച്ചു. പ്രവേശന കവാടത്തിൽ നിരീക്ഷണം ഇതിനോടകം തന്നെ ശക്തമാക്കിയിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിൽ COVID-19 വ്യാപിച്ചു വരുന്നതിനാൽ UAEയുടെ പ്രവേശന കവാടങ്ങളിൽ നിരീക്ഷണം ശക്തമായതായി ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രി അബ്ദുറഹ്മാൻ അൽ ഒവൈസ് പറയുകയുണ്ടായി. നിരീക്ഷണത്തിൽ അത്യാധുനിക സ്കാനറും പരിശോധനാ സംവിധാനങ്ങളുമാണ് ഉപയോഗിച്ചു വരുന്നത്. ഈ മാസം 5 മുതൽ 7 വരെ യാസ് ഐലൻഡിൽ നടത്തേണ്ടിയിരുന്ന ITU world ട്രയത്ലേണും അബുദാബി mix റിലേയും റദ്ദാക്കിയിരിക്കുകയാണ്. കൊറോണ വൈറസ് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായാണ് തീരുമാനമെന്ന് രാജ്യാന്തര ട്രയത്ലൺ യൂണിയനും അബുദാബി സ്പോർട്സ് കൗൺസിലും അറിയിച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. കൊറോണ ബാധിത രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങൾക്ക് യാത്രാ വിലക്കുള്ളതിനാലാണ് തീരുമാനം. 300 രാജ്യാന്തര താരങ്ങൾ ഉൾപ്പെടെ 2800 പേർ പങ്കെടുക്കേണ്ട പരിപാടിയാണ് റദ്ദാക്കിയിരിക്കുന്നത്. 2 താരങ്ങൾക്ക് കൊറോണ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് നേരത്തെ UAE cycling ടൂറും റദ്ദാക്കിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.